ഒരുപാട് ആശുപത്രികൾ ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ തവണയാണ്, കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസത്തിനപ്പുറത്താണ് കിംസ് ഹോസ്പിറ്റലിലെ ഗ്യാസ്ട്രോയും ഓങ്കോളജിയും ചേർന്നിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് എന്നെ കൊണ്ടാണ് അവർ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്. അങ്ങനെ ഒരുപാട് ഹോസ്പിറ്റലിലെ, പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് എനിക്ക് പിടുത്തം കിട്ടിയില്ല. ഒരു എനിക്ക് മനസ്സിലായത്, കാരണം ഞാൻ പറ്റിയൊരു മുതലാണ് ഒരു ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ഒട്ടുമിക്ക അസുഖങ്ങൾ എനിക്കുണ്ട്. അപ്പൊ ഏതാണ് സംഭവം എന്ന് വെച്ചാൽ അത് കയറ്റി വിട്ടാൽ മതി. അപ്പോ ഡെന്റൽ കോളേജ് രണ്ടോ മൂന്നാമത്തെയാണ് ഞാൻ ഡെന്റൽ ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. നേരത്തെ ആ, സ്വാഗത പ്രസംഗം പറഞ്ഞ അവതാരകൻ പറഞ്ഞ പോലെ ഓ ചിരിയാണല്ലോ ഈ ഡെന്റൽ എന്റെ മുഖ്യ പ്രയോഗം ചിരിയാണ്. പണ്ട് എന്നോടൊരു അവതാരകൻ ചോദിച്ചു, എന്താണ് ചിരി എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ചിരി ഒരു വികസന പ്രവർത്തനമാണ്, ചിരി നിസ്സാര സംഭവമല്ല.